കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങൾക്കൊരു മഷ്റൂം ഫ്രൈ ആണ് കാണിക്കുന്നത്. ഇതൊരു ബട്ടർ മഷ്റൂമാണ്. ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഈ നീളത്തിലിങ്ങനെ അരിഞ്ഞെടുക്കണം. നമ്മൾ ആ മഷ്റൂം നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മെഴുക്ക് പുരട്ടാനായിട്ട് നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി നമ്മൾ നീളത്തിൽ അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമുക്കത് ഉണ്ടാക്കി തുടങ്ങാം. നമുക്കിപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ എണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായി അതിലേക്ക് നമ്മൾ കൊക്കനട്ട് ഓയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുക് ഇടാം. ഓയിൽ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കതിനകത്തേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ നല്ലതായിട്ട് ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾക്ക് ചെറിയ ഉള്ളിക്ക് പകരം സവാള വേണമെങ്കിലും ചേർക്കാം. പക്ഷെ ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ ചെറിയ ഉള്ളി നല്ല കോക്കനട്ട് ഓയിൽ ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ പ്രത്യേക തരം ഒരു ടേസ്റ്റാണ് നമ്മുടെ മെഴുക്കുവരട്ടിക്ക് കിട്ടുന്നത്. അതില്ലെങ്കിൽ നമുക്ക് സവാള ഉപയോഗിക്കാവുന്നതാണ്. ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് വഴറ്റി എടുത്ത് കഴിയുമ്പോൾ തന്നെ ഈ ചെറിയ ഉള്ളിയെല്ലാം അങ്ങ് വഴലും. രണ്ട് മിനിറ്റ് വഴറ്റി കഴിയുമ്പോൾ ഓൾമോസ്റ്റ് വഴന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ചെറിയ ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് ഈ ഓയിലൊന്ന് വഴറ്റിയെടുക്കുക. ഈ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയുടെ പച്ച മണം മാറുമ്പോൾ നമുക്ക് കൂണിട്ട് കൊടുക്കാം. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മഷ്റൂം ഇട്ട് കൊടുക്കാം. നമുക്കിനി ഈ മഷ്റൂം ഇട്ട് അതൊന്ന് ഇളക്കി എടുക്കാം ഈ ഈ എണ്ണയിൽ. ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ മഷ്റൂമിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അതുപോലെ ഇത് അടച്ചും വെക്കണ്ട. അടച്ചു വെക്കുമ്പോൾ കൂടുതൽ വെള്ളം ഇറങ്ങും. ഞാൻ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. നമ്മൾ ലാസ്റ്റാണ് ഉപ്പ് ചേർക്കത്തുള്ളൂ. ഉപ്പ് ചേർക്കുമ്പോൾ ഇതിനകത്തുള്ള മഷ്റൂമിലുള്ള വെള്ളം ഇങ്ങനെ ഇറങ്ങും. അതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് ഉപ്പ് ചേർത്ത് വരട്ടിയെടുക്കുക ചെയ്യുന്നത്. ഇപ്പം ഇത് വെന്ത് കഴിയുമ്പോൾ ഒരു ഇച്ചിരിയേ കാണത്തുള്ളൂ. ക്വാണ്ടിറ്റി കുറവായിരിക്കും, രണ്ട് പേർക്ക് കഴിക്കാനുള്ള കാണുമായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ, നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നതിനാണല്ലോ വിഷാംശം ഉണ്ടെങ്കിൽ അങ്ങ് പോകാൻ വേണ്ടി. ഈ സമയത്ത് നമുക്ക് ഒരര സ്പൂണ് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. ഓൾറെഡി ഞാൻ ഉപ്പിട്ടു, അത് പോസായതുകൊണ്ട് കണ്ടിട്ടില്ല. ഇപ്പം നമ്മൾ കുരുമുളകും ഇട്ട് ഉപ്പും ഇട്ട് നല്ലതായിട്ട് ആയിട്ടുണ്ട്. ഇപ്പം നമുക്കത് ഓഫ് ചെയ്യാം. ഇത് ചൂടോടുകൂടി നമ്മൾ സെർവ് ചെയ്യണം. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മഷ്റൂം ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ആ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു മഷ്റൂം ഫ്രൈ ആണ്. അത് നല്ല ടേസ്റ്റാണ്. ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.